നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങൾ ശരിക്കും മറ്റുള്ളവരേക്കാൾ മുന്നോട്ടു പോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ തീർച്ചയായും എത്തിച്ചേർന്നിരിക്കുന്നത് ഏറ്റവും ശരിയായ സ്ഥലത്താണ്. മറ്റുള്ളവരേക്കാൾ മുന്നോട്ടു പോകുക എന്നതിനർത്ഥം ഒരു ഓട്ടം ജയിക്കുക എന്നത് മാത്രമല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ആളുകൾ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്ന ഒരു സ്ഥാനം നേടുക എന്നതാണ്. ആചാര്യ ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, നിയമങ്ങൾ പാലിക്കുന്ന ഒരു വ്യക്തിയെ തോൽപ്പിക്കാൻ ഈ ലോകത്തിലെ ഒരു ശക്തിക്കും കഴിയില്ല. ചാണക്യൻ പറഞ്ഞ ഈ 7 നിയമങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ പാലിച്ചാൽ വിശ്വസിച്ചോളൂ, നിങ്ങൾ ഒരിക്കലും ഒരു സാധാരണ മനുഷ്യനായിരിക്കില്ല. നിങ്ങൾക്ക് മറ്റുള്ളവരേക്കാൾ മുന്നോട്ടു പോകാനും ഇപ്പോൾ നിങ്ങൾക്ക് ഒരു സ്വപ്നം മാത്രമായി തോന്നുന്ന ധനം, സമ്പത്ത്, ബഹുമാനം, വിജയം എന്നിവയെല്ലാം നേടാനും സാധിക്കും. കൂട്ടുകാരെ, ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. ഈ തത്വങ്ങൾ പിന്തുടർന്ന് എത്രയോ സാധാരണക്കാർ മഹാന്മാരായി മാറിയിട്ടുണ്ട് എന്നതിന് ചരിത്രം സാക്ഷിയാണ്. അവരുടെ കഥകളും ഉദാഹരണങ്ങളും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ സാഹചര്യം എത്ര കഠിനമാണെങ്കിലും, നിങ്ങൾ എത്ര വലിയ അഗ്നിപരീക്ഷയിലൂടെ കടന്നുപോവുകയാണെങ്കിലും, എന്തു വില കൊടുത്തും വിജയിക്കണമെന്ന് നിങ്ങൾ തീരുമാനിച്ചുറച്ചാൽ ഈ 7 ചുവടുകൾ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. ഇന്ന് നിങ്ങളൊരു തീരുമാനമെടുക്കണം. ഇനി ഒരു കാരണവശാലും ഞാൻ തോൽക്കില്ല. ഇനി ഞാൻ മറ്റുള്ളവരേക്കാൾ മുന്നോട്ടു പോയി എന്റെ വിജയം സ്വയം സൃഷ്ടിക്കും. ഇതിന് ഏറ്റവും അത്യാവശ്യമാണ് ഈ 7 പടവുകൾ മനസ്സിലാക്കുക എന്നത്. നിങ്ങൾ ഈ ശീലങ്ങൾ പരിശീലിക്കാൻ തുടങ്ങിയാൽ എന്റെ സുഹൃത്തുക്കളെ, നിങ്ങളുടെ വിജയം ഉറപ്പാണ്. അതിനാൽ മറ്റുള്ളവരേക്കാൾ മുന്നോട്ടു പോകാൻ അത്യാവശ്യമായ ഈ 7 കാര്യങ്ങൾ അറിയാൻ വീഡിയോ ശ്രദ്ധിച്ച് അവസാനം വരെ കാണുക. ഒന്നാം ചുവട്, നിങ്ങളുടെ പദ്ധതികൾ രഹസ്യമായി സൂക്ഷിക്കുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഒന്നാമത്തെ ചുവട്. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ശരിക്കും മറ്റുള്ളവരേക്കാൾ മുന്നോട്ടു പോകണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിയമം ഇതാണ്. നിങ്ങളുടെ പദ്ധതി, നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ അടുത്ത നീക്കം എന്നിവയൊന്നും ആരുമായും പങ്കുവെക്കരുത്. കാരണം ജീവിതത്തിലെ സത്യം ഇതാണ്, എല്ലാവരും നിങ്ങളുടെ നന്മയെക്കുറിച്ച് ചിന്തിക്കുന്നവരല്ല. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ ലോകത്തോട് പറയുമ്പോൾ ചിലർ നിങ്ങളെ സഹായിച്ചേക്കാം. എന്നാൽ ഭൂരിഭാഗം ആളുകളും ഒന്നുകിൽ നിങ്ങളെ പരിഹസിക്കും, അല്ലെങ്കിൽ നിരുത്സാഹപ്പെടുത്തും, അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ പദ്ധതി മോഷ്ടിച്ചുപയോഗിക്കും. ആചാര്യ ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, രഹസ്യസ്വഭാവമാണ് വിജയത്തിന്റെ അടിസ്ഥാനം. അദ്ദേഹം മുന്നറിയിപ്പ് നൽകി, ഒരു വ്യക്തി തന്റെ രഹസ്യകർമ്മങ്ങൾ എല്ലാവരോടും വെളിപ്പെടുത്തിയാൽ അയാൾക്ക് ഒരിക്കലും വലിയ വിജയം നേടാൻ കഴിയില്ല. കാരണം സംസാരിക്കുന്നത് ശക്തി കുറയ്ക്കുന്നു, പ്രവർത്തിക്കുന്നത് ശക്തി വർദ്ധിപ്പിക്കുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കൂ, എത്ര തവണയാണ് നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളെക്കുറിച്ചൊരാളോട് പറഞ്ഞിട്ടുള്ളത്, അപ്പോൾ അതേ വ്യക്തി ഇതൊന്നും നിന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് നിങ്ങളുടെ മനസ്സിടിച്ച് കളഞ്ഞിട്ടുള്ളത്. ഇതാണ് മനുഷ്യസ്വഭാവം: അസൂയ, താരതമ്യം, സംശയം. അതുകൊണ്ട് മുന്നോട്ടു പോകണമെങ്കിൽ ആദ്യത്തെ പടി ഇതാണ്, നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങളോട് തന്നെ രഹസ്യമായി സൂക്ഷിക്കുക. ചാണക്യന്റെയും ചന്ദ്രഗുപ്തന്റെയും കഥ ഇതിന് ഏറ്റവും വലിയ തെളിവാണ്. നന്ദവംശത്തെ പരാജയപ്പെടുത്താനുള്ള തന്ത്രം ചാണക്യൻ ആരെയും അറിയിച്ചില്ല. അദ്ദേഹം രഹസ്യമായി പ്രവർത്തിച്ചു, നിശബ്ദമായി തയ്യാറെടുത്തു. ആഞ്ഞടിച്ചപ്പോൾ സാമ്രാജ്യം മുഴുവൻ ഇളകിമറിഞ്ഞു. അദ്ദേഹം നേരത്തെ ബഹളമുണ്ടാക്കിയിരുന്നെങ്കിൽ ശത്രുക്കൾക്ക് ജാഗ്രത പാലിക്കാൻ കഴിയുകയും ചരിത്രം മാറ്റിമറിക്കപ്പെടുകയും ചെയ്യുമായിരുന്നു.
ഇന്നത്തെ ലോകത്തും ഈ നിയമം ബാധകമാണ്. ഒരു ബിസിനസ്സുകാരൻ തന്റെ ആശയം എല്ലാവരോടും പറഞ്ഞാൽ മറ്റൊരാൾക്ക് അത് അവനു മുമ്പ് വിപണിയിലെത്തിക്കാൻ കഴിഞ്ഞേക്കും. എന്നാൽ നിശബ്ദനായിരുന്ന് കഠിനാധ്വാനം ചെയ്ത് ഫലങ്ങൾ മാത്രം കാണിക്കുന്നവൻ മാത്രമാണ് യഥാർത്ഥ വിജയി. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ശരിക്കും ജനക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കണമെങ്കിൽ ആദ്യം നിശബ്ദമായിരിക്കാൻ പഠിക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങളെക്കുറിച്ച് ബഹളമുണ്ടാക്കരുത്. അവയ്ക്കായി പ്രവർത്തിക്കുക. ഓർക്കുക, പ്രവൃത്തി സംസാരിച്ചാൽ ആളുകൾ കേൾക്കും, വെറും വാക്കുകൾ സംസാരിച്ചാൽ ആളുകൾ ചിരിക്കും. ഇതാണ് ആദ്യത്തെ ചുവട്. ഇതാണ് ഏറ്റവും വലിയ രഹസ്യവും. രണ്ടാം ചുവട്, നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കുക. സുഹൃത്തുക്കളെ, മറ്റുള്ളവരേക്കാൾ മുന്നോട്ടു പോകാൻ ബുദ്ധി മാത്രം പോരാ. നിങ്ങളുടെ വികാരങ്ങളും നിങ്ങളുടെ നിയന്ത്രണത്തിലായിരിക്കണം. കാരണം കോപം, ഭയം, അസൂയ, ദുഃഖം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഒരു വ്യക്തി തീരുമാനങ്ങളെടുക്കുമ്പോൾ അവൻ എപ്പോഴും പരാജയപ്പെടും. കോപത്തിലെടുത്ത ഒരു ചെറിയ തീരുമാനം പോലും ജീവിതകാലം മുഴുവൻ പശ്ചാത്താപമായി മാറിയതായി നിങ്ങൾ പലതവണ അനുഭവിച്ചിട്ടുണ്ടാകും. ആചാര്യ ചാണക്യൻ പറഞ്ഞു, തന്റെ മനസ്സിനെയും വികാരങ്ങളെയും നിയന്ത്രിക്കാൻ കഴിയാത്തവന് ഒരിക്കലും ഭരിക്കാൻ കഴിയില്ല. അതായത് സ്വയം വിജയിക്കുന്നവന് ലോകത്തെയും കീഴടക്കാൻ കഴിയും. ചരിത്രം ഇതിന് ഏറ്റവും വലിയ തെളിവാണ്. നന്ദസാമ്രാജ്യത്തിന്റെ രാജസദസ്സിൽ വെച്ച് ചാണക്യനെ അപമാനിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഉള്ളിൽ കോപമാളിക്കത്തീരുന്നു. എന്നാൽ അദ്ദേഹം അപ്പോൾ തന്നെ ആക്രമിച്ചോ? അദ്ദേഹം തന്റെ വികാരങ്ങളെ നിയന്ത്രിച്ചു. പ്രതികാരദാഹം മനസ്സിലൊതുക്കി ശരിയായ സമയത്തിനായി കാത്തിരുന്നു. വർഷങ്ങൾ നീണ്ട ആസൂത്രണത്തിനും സംയമനത്തിനും ശേഷമാണ് അദ്ദേഹം ചന്ദ്രഗുപ്തനുമായി ചേർന്ന് നന്ദവംശത്തെ പൂർണ്ണമായും അവസാനിപ്പിച്ചത്. ഇതാണ് വികാരങ്ങളെ നിയന്ത്രിക്കുന്നതിന്റെ ശക്തി. ഇന്നത്തെ ജീവിതത്തിലും ഈ നിയമം ബാധകമാണ്. ഒരു വിദ്യാർത്ഥി പരീക്ഷാ ഹാളിൽ ഭയവും പരിഭ്രമവും കാരണം ചോദ്യങ്ങൾ ഒഴിവാക്കിയാൽ അവൻ പിന്നോട്ടു പോകും. അല്ലെങ്കിൽ ഒരു വ്യക്തി കോപത്തിൽ തന്റെ സുഹൃത്തിനോടോ ബന്ധുവിനോടോ പറഞ്ഞ വാക്കുകൾ ആ ബന്ധം എന്നേക്കുമായി തകർക്കുന്നു. അങ്ങനെയുള്ളപ്പോൾ കഠിനാധ്വാനം ചെയ്തിട്ടും ആ വ്യക്തി പരാജയപ്പെടുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ശരിക്കും മറ്റുള്ളവരേക്കാൾ മുന്നോട്ടു പോകണമെങ്കിൽ നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ പഠിക്കുക. കോപത്തിലും ശാന്തമായിരിക്കുക, ഭയത്തിലും ധൈര്യം കാണിക്കുക, അസൂയയിലും കഠിനാധ്വാനം തുടരുക. ഇതാണ് യഥാർത്ഥ വിജയം. ഓർക്കുക സുഹൃത്തുക്കളെ, തന്നെ തന്നെ കീഴടക്കിയവനെ തോൽപ്പിക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല. മൂന്നാം ചുവട്, അച്ചടക്കത്തെ ജീവിതത്തിന്റെ ഭാഗമാക്കുക. സുഹൃത്തുക്കളെ, മറ്റുള്ളവരേക്കാൾ മുന്നോട്ടു പോകാനുള്ള ഏറ്റവും വലിയ ആയുധമാണ് അച്ചടക്കം. ബുദ്ധിമാന്മാരും കഴിവുള്ളവരുമായ ധാരാളം ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം. എന്നാൽ മുന്നോട്ടു പോകുന്നത് ദൈനംദിന ശീലങ്ങളിൽ അച്ചടക്കം പാലിക്കുന്നവർ മാത്രമാണ്. കാരണം കഴിവ് തുടക്കം നൽകുന്നു, പക്ഷേ അച്ചടക്കം ലക്ഷ്യസ്ഥാനത്തെത്തിക്കുന്നു. ആചാര്യ ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, അച്ചടക്കമില്ലാത്ത സൈനികൻ സൈന്യത്തിന് ഭാരമാണ്. അച്ചടക്കമുള്ള ദരിദ്രൻ പോലും ഒരു ദിവസം രാജാവാകും. ഇത് വെറും വാക്കുകളല്ല, ഇതാണ് സത്യം. ഒന്ന് ചിന്തിച്ചു നോക്കൂ. ചന്ദ്രഗുപ്ത മൗര്യൻ ഒരു സാധാരണ ബാലനായിരുന്നു. എന്നാൽ ചാണക്യൻ അവനെ പഠിപ്പിച്ചപ്പോൾ ആദ്യം അവന്റെ ജീവിതത്തിൽ അച്ചടക്കം കൊണ്ടുവന്നു. രാവിലെ മുതൽ രാത്രി വരെ എല്ലാ ജോലികൾക്കും സമയം നിശ്ചയിച്ചിരുന്നു. പഠനം, യുദ്ധാഭ്യാസം, ഭക്ഷണം, വിശ്രമം എല്ലാം അച്ചടക്കത്താൽ ബന്ധിതമായിരുന്നു. ഈ അച്ചടക്കമാണ് ഒരു സാധാരണ ബാലനെ മഹാനായ ചക്രവർത്തിയാക്കി മാറ്റിയത്.
ഇനി നിങ്ങളുടെ ജീവിതത്തിലേക്ക് നോക്കൂ. നാളെ മുതൽ എല്ലാ ദിവസവും പഠിക്കും, എല്ലാ ദിവസവും ജിമ്മിൽ പോകും, എല്ലാ ദിവസവും കഠിനാധ്വാനം ചെയ്യും എന്ന് എത്ര തവണ നിങ്ങൾ തീരുമാനിച്ചുറപ്പിച്ചതാണ്. എന്നാൽ കുറച്ചു ദിവസങ്ങൾക്കുള്ളിലെല്ലാം നിലച്ചുപോയി. ഇതാണ് അച്ചടക്കത്തിന്റെ കുറവ്. ചെറിയ ശീലങ്ങളിൽ പോലും സ്ഥിരത നിലനിർത്താൻ കഴിയാത്ത ഒരാൾക്ക് ഒരിക്കലും വലിയ ലക്ഷ്യങ്ങൾ നേടാൻ കഴിയില്ല. ഈ ലോകത്തിലെ മാറ്റം വരുന്നത് കഴിവുകൊണ്ടല്ല, മാറ്റം വരുന്നത് അച്ചടക്കം കൊണ്ടാണ്. ഉദാഹരണത്തിന്, രണ്ട് വിദ്യാർത്ഥികൾ ഒരേ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നു. ഒരാൾ സ്ഥിരമായി കഠിനാധ്വാനം ചെയ്യുന്നു, സമയത്തിന്റെ വില മനസ്സിലാക്കുന്നു. മറ്റൊരാൾ മടിപിടിച്ച് സമയം പാഴാക്കുന്നു. അവസാനം അച്ചടക്കം സ്വീകരിച്ചവനാണ് വിജയിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ശരിക്കും മറ്റുള്ളവരേക്കാൾ മുന്നോട്ടു പോകണമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് ഒരു ചിട്ട കൊണ്ടുവരിക. ഓരോ ദിവസത്തെയും സമയം നിശ്ചയിക്കുക. നിങ്ങളുടെ ജോലികളിൽ സ്ഥിരത പുലർത്തുക. എത്ര ബുദ്ധിമുട്ടുകൾ വന്നാലും ഞാൻ പിന്മാറില്ലെന്ന് സ്വയം വാക്കുകൊടുക്കുക. ഓർക്കുക, അച്ചടക്കം സ്വപ്നങ്ങളെ യാഥാർത്ഥ്യവുമായി ബന്ധിപ്പിക്കുന്ന പാലമാണ്. നാലാം ചുവട്, ശരിയായ കൂട്ടുകെട്ട് തിരഞ്ഞെടുക്കുക. സുഹൃത്തുക്കളെ, മറ്റുള്ളവരേക്കാൾ മുന്നോട്ടു പോകാനുള്ള ഏറ്റവും വലിയ ചുവടാണ് ശരിയായ കൂട്ടുകെട്ട് തിരഞ്ഞെടുക്കുക എന്നത്. കാരണം ഒരാൾ ആരുമായി സമയം ചെലവഴിക്കുന്നുവോ അയാൾ അതുപോലെയായിത്തീരും. കൂട്ടുകെട്ട് നല്ലതാണെങ്കിൽ വ്യക്തി ഉയരും. കൂട്ടുകെട്ട് തെറ്റാണെങ്കിൽ ഏറ്റവും മിടുക്കനായ വ്യക്തി പോലും നശിച്ചുപോകും. ആചാര്യ ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, അഴുക്കുവെള്ളം മുഴുവൻ കടലിനെയും മലിനമാക്കുന്നതുപോലെ ദുഷിച്ച കൂട്ടുകെട്ട് ഒരു വ്യക്തിയുടെ മുഴുവൻ ജീവിതത്തെയും നശിപ്പിക്കുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു കർഷകൻ ഗോതമ്പ് ചാക്കുകൾക്കൊപ്പം ഒരു നനഞ്ഞ ചാക്ക് വെച്ചാൽ ആ ഈർപ്പം പതുക്കെ എല്ലാ ചാക്കുകളിലേക്കും വ്യാപിക്കുകയും ധാന്യം മുഴുവൻ കേടാകുകയും ചെയ്യും. അതുപോലെ നിങ്ങളുടെ കൂട്ടുകെട്ട് തെറ്റാണെങ്കിൽ അത് പതുക്കെ നിങ്ങളുടെ ചിന്തയെയും ശീലത്തെയും പ്രവൃത്തിയെയും വഴിതെറ്റിക്കും. ചാണക്യൻ ചന്ദ്രഗുപ്തനെ പഠിപ്പിച്ചതും ഇതുതന്നെയാണ്. അദ്ദേഹം ചന്ദ്രഗുപ്തനെ സാധാരണക്കാരുടെ കൂട്ടത്തിൽ നിന്ന് മാറ്റി പണ്ഡിതന്മാരുടെയും യോദ്ധാക്കളുടെയും കൂട്ടുകെട്ടിൽ നിർത്തി. ഈ ശരിയായ കൂട്ടുകെട്ടാണ് ചന്ദ്രഗുപ്തനെ മഹാനായ ചക്രവർത്തിയാകാനുള്ള വഴി കാണിച്ചത്. അവൻ അതേ തെരുവുകളിലെ ജനക്കൂട്ടത്തിൽ കിടന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ചരിത്രം അവനെ ഒരിക്കലും ഓർക്കുമായിരുന്നില്ല. ഇന്നത്തെ ജീവിതത്തിലും ഇത് സംഭവിക്കുന്നു. നിങ്ങൾ ദിവസം മുഴുവൻ നെഗറ്റീവായ കാര്യങ്ങൾ മാത്രം സംസാരിക്കുന്ന, എല്ലാറ്റിലും കുറവ് കണ്ടെത്തുന്ന, കഠിനാധ്വാനത്തിൽ നിന്ന് ഒളിച്ചോടുന്ന ആളുകളോടൊപ്പമാണ് സമയം ചെലവഴിക്കുന്നതെങ്കിൽ പതുക്കെ അതേ ശീലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാകും. ഇതിന് വിപരീതമായി നിങ്ങൾ കഠിനാധ്വാനികളായ, പോസിറ്റീവായ, മുന്നോട്ടു പോകുന്ന ആളുകളോടൊപ്പമാണ് കഴിയുന്നതെങ്കിൽ അവരുടെ ഊർജം നിങ്ങളെയും മുകളിലേക്ക് വലിച്ചെത്തിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ശരിക്കും മുന്നോട്ടു പോകണമെങ്കിൽ ആദ്യം നിങ്ങളുടെ കൂട്ടുകെട്ട് പരിശോധിക്കുക. നിങ്ങൾ ദിവസവും സമയം ചെലവഴിക്കുന്ന ആളുകൾ നിങ്ങളെ മെച്ചപ്പെട്ട വ്യക്തിയാക്കുന്നുണ്ടോ അതോ പിന്നോട്ട് വലിക്കുന്നുണ്ടോ? ഓർക്കുക, തെറ്റായ സൗഹൃദം ഒരു വ്യക്തിയെ ചതുപ്പിലേക്ക് കൊണ്ടുപോകുന്നു. ശരിയായ സൗഹൃദം ഒരാളെ ആകാശത്തേക്കെത്തിക്കുന്നു. അതുകൊണ്ട് ഇന്നുമുതൽ തീരുമാനിക്കുക, തെറ്റായ കൂട്ടുകെട്ടിൽ നിന്ന് അകലം പാലിക്കുക, ശരിയായ കൂട്ടുകെട്ടുമായി അടുക്കുക. അഞ്ചാം ചുവട്, സമയത്തിന് വില കൽപ്പിക്കുക. സുഹൃത്തുക്കളെ, മറ്റുള്ളവരേക്കാൾ മുന്നോട്ടു പോകാനുള്ള ഏറ്റവും വലിയ ആയുധമാണ് സമയം. ജീവിതത്തിൽ പണം നഷ്ടപ്പെട്ടാൽ വീണ്ടും സമ്പാദിക്കാം, ബഹുമാനം നഷ്ടപ്പെട്ടാൽ വീണ്ടും നേടാം. എന്നാൽ സമയമൊരിക്കൽ പോയാൽ അതൊരിക്കലും തിരികെ വരില്ല.
ആചാര്യ ചാണക്യൻ പറഞ്ഞു, സമയത്തേക്കാൾ ശക്തമായി മറ്റൊന്നുമില്ല. സമയത്തിന് വില കൽപ്പിക്കുന്നവൻ മാത്രമാണ് മഹാനാകുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു വിദ്യാർത്ഥി എല്ലാ ദിവസവും കുറച്ചു സമയം പഠനത്തിനായി നൽകിയാൽ അവന്റെ അറിവ് പതുക്കെ ആഴത്തിലാകുന്നു. അങ്ങനെയുള്ള വിദ്യാർത്ഥിയാണ് പരീക്ഷയിൽ ഒന്നാമതെത്തുന്നത്. എന്നാൽ സമയം വെറുതെ പാഴാക്കുന്നവന്റെ കൈവശം അവസാനം പശ്ചാത്താപം മാത്രമാണുണ്ടാവുക. ചരിത്രത്തിൽ ചാണക്യൻ ചന്ദ്രഗുപ്തനെ പഠിപ്പിച്ചതും ഇതുതന്നെയാണ്. അദ്ദേഹത്തിന്റെ ദിവസം രാവിലെ മുതൽ രാത്രി വരെ നിശ്ചയിച്ചിരുന്നു. ഏത് സമയത്ത് പഠനം, എപ്പോഴാണ് യുദ്ധപരിശീലനം, എപ്പോഴാണ് വിശ്രമം. ഈ സമയത്തിന്റെ ശരിയായ ഉപയോഗമാണ് ചന്ദ്രഗുപ്തനെ ഒരു സാധാരണ ബാലനിൽ നിന്ന് ചക്രവർത്തിയാക്കി മാറ്റിയത്. ഇന്നത്തെ ജീവിതത്തിലും വ്യത്യാസം വരുന്നത് സമയത്തിന്റെ കാര്യത്തിൽ മാത്രമാണ്. ചിലർ ദിവസം മുഴുവൻ മൊബൈലിലും അലസതയിലും തങ്ങളുടെ സമയം പാഴാക്കുന്നു. എന്നിട്ട് തങ്ങൾക്ക് എന്തുകൊണ്ട് വിജയം ലഭിക്കുന്നില്ല എന്ന് പരാതി പറയുന്നു. അതേസമയം ഓരോ നിമിഷവും ശരിയായി ഉപയോഗിക്കുന്ന വ്യക്തി മുന്നോട്ടു പോകുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ശരിക്കും മറ്റുള്ളവരേക്കാൾ മുന്നോട്ടു പോകണമെങ്കിൽ നിങ്ങളുടെ ഏറ്റവും വിലയേറിയ സ്വത്താണ് സമയമെന്ന ചിന്തയോടെ അതിനെ ഉപയോഗിക്കുക. എല്ലാ ദിവസവും നിങ്ങളുടെ സ്വപ്നങ്ങൾക്കു വേണ്ടി കുറച്ച് മണിക്കൂറുകൾ മാറ്റിവെക്കുക. ഓർക്കുക, ഇന്നത്തെ ജോലി നാളത്തേക്ക് മാറ്റിവെക്കുന്നവൻ ഒരിക്കലും മഹാനാകില്ല. സമയത്തിന് വില കൽപ്പിക്കുക എന്നതാണ് നിങ്ങളെ ജനക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിർത്തുന്നതും ലക്ഷ്യസ്ഥാനത്തെത്തിക്കുന്നതുമായ യഥാർത്ഥ അഞ്ചാം ചുവട്. ആറാം ചുവട്, ക്ഷമ പാലിക്കാൻ പഠിക്കുക. സുഹൃത്തുക്കളെ, മുന്നോട്ടു പോകാൻ ഏറ്റവും അത്യാവശ്യമായ ഒന്നാണ് ക്ഷമ. ക്ഷമ, ക്ഷമ. കാരണം വിജയം ഒറ്റ രാത്രി കൊണ്ട് ലഭിക്കുന്നതല്ല. വിത്ത് നട്ടാൽ ചെടി വളർന്ന് ഫലം നൽകാൻ സമയമെടുക്കും. അതുപോലെ നിങ്ങളുടെ കഠിനാധ്വാനവും ഉടൻ ഫലം നൽകണമെന്നില്ല. എന്നാൽ ക്ഷമയോടെ കാത്തിരിക്കുന്നവൻ മാത്രമാണ് യഥാർത്ഥ ഫലം നേടുന്നത്. ആചാര്യ ചാണക്യൻ പറഞ്ഞു, ക്ഷമ നഷ്ടപ്പെടുത്തുന്ന ഒരു വ്യക്തിയുടെ വിജയമാർഗം അപൂർണമായിരിക്കും. ചരിത്രം ഇതിന് തെളിവാണ്. ചാണക്യൻ നന്ദവംശത്തെ പരാജയപ്പെടുത്താൻ പദ്ധതിയിട്ടപ്പോൾ അദ്ദേഹത്തിന് വർഷങ്ങളോളം കാത്തിരിക്കേണ്ടി വന്നു. അദ്ദേഹം ഉടൻ ആക്രമിച്ചില്ല. പകരം പതുക്കെ സൈന്യത്തെ ഒരുക്കി ചന്ദ്രഗുപ്തനെ പരിശീലിപ്പിച്ചു. ശരിയായ സമയത്തിനായി കാത്തിരുന്നു. അദ്ദേഹം എടുത്തുചാട്ടം കാണിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ പദ്ധതി പരാജയപ്പെടുമായിരുന്നു. ഇന്നത്തെ ജീവിതത്തിലും ഇതാണ് സത്യം. എത്ര പേർ കഠിനാധ്വാനം ആരംഭിക്കുന്നു, എന്നാൽ കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ ക്ഷമ നഷ്ടപ്പെട്ട് തോൽവി സമ്മതിക്കുന്നു. ഒരു വിദ്യാർത്ഥി മത്സരപരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നു എന്ന് കരുതുക. ആദ്യ മാസങ്ങളിൽ ആവേശമുണ്ടാകും, എന്നാൽ പതുക്കെ ക്ഷമ നഷ്ടപ്പെട്ട് തോൽവി സമ്മതിക്കുന്നു. അതേസമയം ക്ഷമയോടെ നിരന്തരം കഠിനാധ്വാനം ചെയ്യുന്നവൻ മാത്രമാണ് അവസാനം വിജയിയാകുന്നത്. ഓർക്കുക സുഹൃത്തുക്കളെ, എടുത്തുചാട്ടം ആരെയും വിജയിപ്പിക്കില്ല. ക്ഷമ പാലിക്കുന്നവൻ മനസ്സിലാക്കുന്നു, യഥാർത്ഥ സ്വർണം തീയിൽ കിടന്ന് മാത്രമേ ശുദ്ധീകരിക്കപ്പെടുകയുള്ളൂ. ഇന്ന് നിങ്ങൾക്ക് ഫലങ്ങൾ കാണുന്നില്ലെങ്കിൽ നിങ്ങളുടെ കഠിനാധ്വാനം പാഴായി എന്നർത്ഥമില്ല. ഫലം പാകമാകാൻ ഇനിയും സമയമെടുക്കും എന്നാണർത്ഥം. അതുകൊണ്ട് മറ്റുള്ളവരേക്കാൾ മുന്നോട്ടു പോകണമെങ്കിൽ ക്ഷമയെ നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തിയാക്കി മാറ്റുക. കാരണം കാത്തുനിന്ന് ആലോചിച്ച് സമയത്തിനായി കാത്തിരുന്ന് ചുവടുവെക്കുന്നവനാണ് വിജയിക്കുന്നത്, മറ്റെല്ലാവരും തോൽക്കുന്നു. ഏഴാം ചുവട്, ആത്മവിശ്വാസം നിലനിർത്തുക, സ്വയം നിക്ഷേപം ചെയ്യുക.
സുഹൃത്തുക്കളെ, മറ്റുള്ളവരേക്കാൾ മുന്നോട്ടു പോകാനുള്ള ഏറ്റവും വലുതും അവസാനത്തേതുമായ കാര്യമാണ് സ്വയം വിശ്വസിക്കുക, സ്വന്തം കഴിവുകളിൽ നിക്ഷേപിക്കുക എന്നത്. കാരണം സത്യമിതാണ്, നിങ്ങൾക്ക് നിങ്ങളിൽ വിശ്വാസമില്ലെങ്കിൽ ലോകവും ഒരിക്കലും നിങ്ങളെ വിശ്വസിക്കില്ല. ആചാര്യ ചാണക്യൻ പറഞ്ഞു, സ്വയം വിജയിക്കുന്നവൻ മാത്രമാണ് യഥാർത്ഥ വിജയി. അതായത് ലോകത്തെ ജയിക്കുന്നതിനു മുമ്പ് നിങ്ങൾ സ്വയം ജയിക്കണം. ഒന്ന് ചിന്തിച്ചു നോക്കൂ, എത്ര പേരാണ് സ്വന്തം കഴിവിൽ സംശയിക്കുന്നത്? ആളുകൾ പറയുന്നു, എനിക്ക് സൗകര്യങ്ങളില്ല, എന്റെ സാഹചര്യം മോശമാണ്, എന്റെ ഭാഗ്യം എന്നോടൊപ്പമില്ല. എന്നാൽ സത്യമിതാണ്, എല്ലാ മഹാന്മാരുടെയും തുടക്കം കഷ്ടപ്പാടുകളിൽ നിന്നായിരുന്നു. ചന്ദ്രഗുപ്തനും ദരിദ്ര കുടുംബത്തിലാണ് ജനിച്ചത്. അദ്ദേഹത്തിന്റെ കൈവശം ഒന്നുമുണ്ടായിരുന്നില്ല. എന്നാൽ ചാണക്യൻ അവനിൽ വിശ്വാസം വളർത്തി. ആ വിശ്വാസം അവനെ ചക്രവർത്തിയാക്കി. ഇന്നത്തെ ജീവിതത്തിലും വ്യത്യാസം വരുന്നത് ഇതിൽ മാത്രമാണ്. ആർക്കാണോ ആത്മവിശ്വാസമുള്ളത് അവനാണ് മുന്നോട്ടു പോകുന്നത്. ഒരേ ക്ലാസ്സിലെ രണ്ട് വിദ്യാർത്ഥികൾ. ഒരാൾ സ്വയം പറയുന്നു, എനിക്ക് കഴിയില്ല. മറ്റൊരാൾ പറയുന്നു, ഞാൻ തീർച്ചയായും ശ്രമിക്കും. സ്വന്തം കഴിവുകളിൽ വിശ്വസിച്ചവനാണ് എപ്പോഴും വിജയിക്കുന്നത്. എന്നാൽ വെറും വിശ്വാസം മാത്രം പോരാ, സ്വയം നിക്ഷേപം നടത്തേണ്ടതും അത്യാവശ്യമാണ്. അതായത് നിങ്ങളുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുക, പുതിയ കാര്യങ്ങൾ പഠിക്കുക, നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും ശക്തിപ്പെടുത്തുക. ഒരു കർഷകൻ വിത്ത് വിതച്ച് സമയവും പ്രയത്നവും നിക്ഷേപിക്കുമ്പോൾ മാത്രമേ വിളവെടുക്കാൻ കഴിയൂ. അതുപോലെ ഒരു വ്യക്തി തന്റെ കഠിനാധ്വാനവും സമയവും സ്വയം നിക്ഷേപിച്ചാൽ മാത്രമേ വിജയത്തിന്റെ വിളവെടുക്കാൻ കഴിയൂ. സുഹൃത്തുക്കളെ, നിങ്ങൾ ശരിക്കും മറ്റുള്ളവരെക്കാൾ മുന്നോട്ടു പോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഓർക്കുക, ലോകത്തിന് നിങ്ങളെ തടയാൻ കഴിയും, സാഹചര്യങ്ങൾക്ക് നിങ്ങളെ തളർത്താൻ കഴിയും, ആളുകൾക്ക് നിങ്ങളെ നിരുത്സാഹപ്പെടുത്താൻ കഴിയും. എന്നാൽ നിങ്ങളുടെ ഉള്ളിൽ ആത്മവിശ്വാസത്തിന്റെ തീ ആളിക്കത്തുമ്പോൾ ഒരു ശക്തിക്കും നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല. ഓർക്കുക, സ്വയം വിശ്വസിക്കുന്നവൻ മാത്രമാണ് ചരിത്രം സൃഷ്ടിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ 7 ഗുരുമന്ത്രങ്ങളാണ് നിങ്ങളെ മറ്റുള്ളവരെക്കാൾ മുന്നോട്ടെത്തിക്കാൻ സഹായിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്കെങ്ങനെ അനുഭവപ്പെട്ടു എന്ന് കമന്റുകളിൽ തീർച്ചയായും അറിയിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടും ഇത് പങ്കുവയ്ക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.